കണ്ണൂർ കോർപ്പറേഷൻ സംഘടിപ്പിക്കുന്ന കണ്ണൂർ ദസറ സെപ്റ്റംബർ 23 മുതൽ ഒക്ടോബർ 1 വരെ കണ്ണൂർ കളക്ട്രേറ്റ് മൈതാനിയിൽ നടക്കും. ദസറയുടെ ഭാഗമായി ഷോപ്പിംഗ് ഫെസ്റ്റിവൽ കൂടി സംഘടിപ്പിക്കും. കണ്ണൂരിലെ വ്യാപാര മേഖലയ്ക്ക് പുത്തൻ ഉണർവുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഓഗസ്റ്റ് 25 മുതൽ ഒക്ടോബർ 10 വരെ ഷോപ്പിംഗ് ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുന്നതെന്ന് മേയർ മുസ്ലിഹ് മഠത്തിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
വലിയ സാംസ്കാരിക പരിപാടിയായി കണ്ണൂർ ദസറ 3 വർഷത്തോളമായി സംഘടിപ്പിച്ചിരുന്നു. കണ്ണൂർ നഗരസഭ ഉള്ള സമയത്ത് 2014, നമ്മൾ ഒരുപാട് തവണ പറഞ്ഞ സംഗതിയാണ്. 2014-ൽ അന്നത്തെ ചെയർപേഴ്സൺ റോഷ്നി ഖാലിദും ഇപ്പോഴത്തെ മുൻ മേയറുമായ അന്ന് വൈസ് ചെയർമാനായിട്ടൊക്കെ ടി.ഒ. മോഹനുമാണ് ദസറ എന്ന സാംസ്കാരിക പരിപാടിക്ക് തുടക്കം കുറിച്ചിട്ടുള്ളത്. പിന്നീട് ഇങ്ങോട്ട് 2015-20 കാലയളവിൽ നടന്നിട്ടില്ല, ചെറിയ തോതിലായിരുന്നു നടന്നിട്ടുള്ളത്. എന്നാൽ പിന്നീട് പുതിയ ഭരണസമിതി വീണ്ടും ടി.ഒ. മോഹനൻ മേയറായതിനു ശേഷം വളരെ വിപുലമായി ഒരു സാംസ്കാരിക പരിപാടി എന്ന രീതിയിൽ നവരാത്രി ആഘോഷം കണ്ണൂർ ദസറ എന്ന പേരിൽ മൈസൂർ ദസറ കഴിഞ്ഞാൽ രണ്ടാമത് കണ്ണൂർ ദസറ എന്നുള്ള രീതിയിൽ ഇവിടെ സാംസ്കാരിക കേരളത്തിൻ്റെ മനസ്സിലേക്ക് ആ രീതിയിൽ ഉറപ്പിക്കുന്ന രീതിയിൽ കണ്ണൂരിൻ്റെ ഐക്കണായി ദസറ മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇവിടുത്തെ ജനങ്ങൾ, കണ്ണൂരിലെ ജനങ്ങൾ മാത്രമല്ല, സമീപ പ്രദേശത്തെ ജനങ്ങൾ കൂടി, സമീപ ജില്ലകളിൽ നിന്നും കൂടി ദസറയുടെ സാംസ്കാരിക പരിപാടികളും കലാപരിപാടികളും വീക്ഷിക്കാൻ എത്തിച്ചേർന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഓരോ വർഷവും കഴിയുമ്പോഴും പരിപാടി എത്രത്തോളം ഗംഭീരമാകുന്നു എന്നുള്ളത് ഇവിടെ എല്ലാവർക്കും അറിയാവുന്ന.
കോർപ്പറേഷൻ പരിധിയിലെ കടകളിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുമ്പോൾ കൂപ്പൺ നൽകും. കൂപ്പൺ നറുക്കെടുപ്പിലൂടെ വമ്പിച്ച സമ്മാനങ്ങളാണ് ലഭിക്കുക. മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്ന 3 വ്യാപാരികൾക്ക് സ്കൂട്ടർ സമ്മാനമായി ലഭിക്കും. Deputy mayor advocate P Indira, standing committee ചെയർപേഴ്സൺമാരായ P Shameema, MP Rajesh, VK Sreelatha, Shaheena Moideen, Suresh Babu Elayavoor, Dasara coordinator TO Mohanan, വ്യാപാരി സംഘടനാ പ്രതിനിധികളായ P Abdul Basid, C Manoharan, chamber president Ramesh Kumar, press club president C Sunilkumar എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
मेरा हार श्रृंगार तुम ही सजना।
Family Wedding Centre, the beginning of forever. Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna, Kannur.